ഇത്രയും പെട്ടെന്ന് തന്നെ കാവ്യ എങ്ങനെ മെലിഞ്ഞു? ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എല്ലാവരും ചോദിക്കുന്നത്. അതിന് കാരണമായി മാറുന്നതോ Laksyahയുടെ മോഡലായി എത്തിയ കാവ്യ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച അവസാനത്തെ ചിത്രവും. അച്ഛൻ മരിച്ചതിന് ശേഷം അധികമൊന്നും സ്വന്തം ബൊട്ടീക്കിന്റെ മോഡലായി കാവ്യ എത്താറില്ല. അച്ഛൻ മരിച്ചു കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചിത്രങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാത്തത് എന്ന് മനസ്സിലാകുന്നു. എന്നാൽ കാവ്യ ഇത്ര പെട്ടെന്ന് സന്തോഷത്തിലേക്ക് തിരികെ എത്തിയോ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകർ ഇപ്പോഴും കാവ്യ സന്തോഷത്തിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് കൂടി പറയുന്നുണ്ട്. കാവ്യയും മാമാട്ടിയും എല്ലാം തന്നെ സന്തോഷത്തിലിരിക്കുന്നത് കാണാനാണ് ഞങ്ങളുടെയും ആഗ്രഹമെന്ന് പറയുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് കാവ്യ മെലിഞ്ഞത് എന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. ഇതിനു മുൻപ് കാവ്യ ഇത്രയും പെട്ടെന്ന് മെലിഞ്ഞിട്ടില്ല. ഹെവി വർക്കൗട്ടാണോ ഡയറ്റാണോ ഇതൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യയുടെ പഴയ രൂപം തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി ഇത് മാറുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി പെട്ടെന്ന് മാറുന്നതുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കാവ്യയുടെ ഈ പുത്തൻ ചിത്രം ഏറ്റെടുക്കുന്നു. കറുത്ത സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന കാവ്യ ഇന്നും പലരുടെയും സൗന്ദര്യ സങ്കല്പം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കാവ്യയുടെ സൗന്ദര്യ സങ്കല്പം എവിടെയും പോയിട്ടില്ല. കാവ്യ എന്ന് പറയുന്ന നടി തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സിനിമയിൽ താരം അഭിനയിക്കുന്നില്ല എന്നത് മാത്രമാണ് പ്രശ്നം. മറ്റുള്ളതൊന്നും തന്നെ ആരും ശ്രദ്ധിക്കുന്നുമില്ല. കാവ്യയുടെ സൗന്ദര്യം അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണല്ലേ. ഇത്രയും പ്രായമായിട്ടും ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടും ഇന്ന് സിനിമയിലൊന്നും സജീവമല്ലാതെ മാറി നിൽക്കുകയാണെങ്കിൽ പോലും സൗന്ദര്യത്തിന് ഒരു ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. കണ്ടാൽ ഇന്നും അന്ന് നമ്മുടെ മലയാള സിനിമയിൽ അരങ്ങേറിയ കാവ്യയാണെന്ന് മാത്രമേ പറയൂ. മറ്റൊന്നും തന്നെ പ്രേക്ഷകർക്ക് ചിന്തിക്കാനുള്ള സമയം പോലും ഇല്ല. അങ്ങനെയാണ് കാവ്യ ഇപ്പോൾ ജീവിക്കുന്നത്. അധികം ആരും കാണാനുള്ള ഇടവേളകൾ പോലും ഉണ്ടാകാറില്ല. ഇടയ്ക്ക് കാവ്യയുടെ അച്ഛൻ മരിച്ചപ്പോൾ പോലും മാധ്യമ വിലക്കുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് അവിടെ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. Dileep എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ആ ദിവസം എല്ലാവരും കാവ്യയായിരുന്നു നോക്കിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കാവ്യയെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ചോദിച്ചതും അത് തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. കാവ്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിച്ചു കൊണ്ടിരുന്നത്. അച്ഛൻ്റെ വേദനയിലാണോ കാവ്യ ഇപ്പോഴും കഴിയുന്നതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാവ്യയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എന്ന് പറയണം. കാവ്യയെ അത്രമാത്രം ഏറ്റെടുക്കുന്ന പ്രേക്ഷകരാണ് അവിടെ ചുറ്റുമുള്ളത്. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകരാണ് അതിനെക്കുറിച്ച് പങ്കുവെക്കുന്നതും. ആരാധകരുടെ ഇഷ്ടം പിടിച്ചു വാങ്ങുന്ന പ്രേക്ഷകർ കൂടുതലുമുണ്ട് എന്ന് തന്നെ പറയണം. കാവ്യയോടുള്ള ഇഷ്ടം പങ്കുവെക്കുന്ന പ്രേക്ഷകർ എപ്പോഴും അത് ഏറ്റെടുക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.